നമുക്കറിയാമല്ലോ, ബീഹാറിലെ വളരെ ശക്തമായ മത്സരം നടന്നു അവിടെ. പക്ഷേ എല്ലാ എക്സിറ്റ് പോളുകളും തന്നെ NDAക്ക് ഭൂരിപക്ഷം, ചിലർ വളരെ വലിയ ഭൂരിപക്ഷം, 3-ൽ 2 ഭൂരിപക്ഷമൊക്കെ പ്രഖ്യാപിച്ചവരുണ്ട്. അപ്പോ നമുക്ക് ഇപ്പോ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഒരു മണിക്കൂറൂടെ കഴിയാതെ കൃത്യമായൊരു സൂചന കിട്ടില്ല. നിലവിൽ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ BJPയും JDUവും ചേർന്ന NDA സഖ്യത്തിന് ഒരു മുൻതൂക്കമുണ്ട് എന്ന് തന്നെ കരുതാം. അത് കാരണം ഏറ്റവും പ്രധാനമായും അത് 10,000 രൂപ സ്ത്രീകളിലേക്ക്, ഒരു 1.25 കോടിയോളം സ്ത്രീകളുടെ കുടുംബങ്ങളിലേക്ക് 10,000 രൂപ ക്യാഷായി. അത് കൃത്യമായൊരു കൈക്കൂലിയാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഇത്തരം കാര്യങ്ങൾ കണ്ണടക്കുകയാണ്. അത്തരം കൈക്കൂലികൾ എല്ലാ സർക്കാരും കൊടുക്കുന്നുണ്ട്, കേരളത്തിലും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്രയും ഭീകരമായൊരു കൈക്കൂലി, 10,000 2000 രൂപയുടെ കൈക്കൂലിയൊക്കെയാണ് ഈ കിറ്റ് എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ 1000 രൂപയുടെ പെൻഷൻ എന്നൊക്കെ പറയുന്ന 500 രൂപയുടെ ഒക്കെ പെൻഷനേ ഉള്ളൂ. ഇത് 10,000 രൂപ ഒരു കുടുംബത്തിലേക്ക് കിട്ടിയ പാവങ്ങളെ സംബന്ധിച്ചോളം അതൊരു കൈക്കൂലി തന്നെയാണ്. വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഏറ്റവും വലിയ, അത് കൃത്യമായ ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്തതും തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ്. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഒരു മണിക്കൂറൂടെ കഴിയാതെ കൃത്യമായ ഒരു സൂചന പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കിട്ടുന്നതൊക്കെ എപ്പോഴും മാറി മറിയാറുണ്ട്. ഈ എക്സിറ്റ് പോളുകൾ തെറ്റിയത് ശരിയായതും നിരവധിയായ അവസരങ്ങളുണ്ട്. കൂടുതലും തെറ്റിയ അവസരങ്ങളാണ്. നമുക്ക് നോക്കാം.
കാര്യമുള്ളത് ഈ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ വോട്ട് ചോരി വിവാദമൊക്കെ കത്തിച്ച ഒരു സമയം കൂടിയാണിത്. ഈ കള്ളവോട്ട് ചെയ്തവരെ നേരിട്ട് കൊണ്ടുവന്ന് ഉള്ള നിർത്തിയിട്ട് ഉള്ള പ്രവചനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഒരു വോട്ടർമാർക്കിടയിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അവർക്ക് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ 10,000 രൂപ ഒരു കുടുംബത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമല്ല. അത് പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ, ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അത്തരത്തിലുള്ള ഒരു തന്ത്രം മെനയുമ്പോൾ അത് സ്ത്രീ വോട്ടർമാരെ ഉൾപ്പെടെ സ്വാധീനിക്കാൻ സാധിച്ചു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഈ വോട്ട് ചോരി വിവാദം അവിടെ അധികം കേൾക്കത്തില്ല. പക്ഷെ വോട്ട് ചോരി എന്ന് പറയുന്ന കാര്യം അവിടെ നടക്കുന്നുണ്ടാവും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യത്തിനും കൃത്യമായൊരു മറുപടി, അതിനെ മൊത്തത്തിൽ രാഷ്ട്രീയക്കാർ മറുപടി പറയുന്ന കൂട്ട് മറുപടി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുകൾ കാണിച്ചിട്ട് അത് തിരുത്താനുള്ള ചുമതല അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായി തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ രാജ്യത്തിന്റെ കോടിക്കണക്കിന് നികുതിപ്പണം ചെലവാക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനം അക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നു. അത് ചൂണ്ടിക്കാണിക്കുന്നവരോട് നിങ്ങൾ സത്യവാങ്മൂലം തരാനൊക്കെ പറഞ്ഞ അവരെ വരട്ടുകയാണ് നിങ്ങൾ തെറ്റ്. ഒരു കേസ് പോലും ഈ ഇദ്ദേഹം രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ FIR register ചെയ്യണം, അല്ല അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടണം. അദ്ദേഹത്തിന്റെ തെറ്റാണെന്ന് തെളിയിക്കാനെങ്കിലുമുള്ള ബോധ്യം ഉണ്ടാവണം. ഇത് കഴിഞ്ഞ 3 പത്രസമ്മേളനങ്ങളായി. കഴിഞ്ഞ നമുക്കറിയാം കർണാടകയിലെ കാര്യങ്ങൾ ആയിരുന്നു ആദ്യം പറഞ്ഞത്.
മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും ബീഹാറിലും ഇതൊക്കെ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബീഹാറിലേക്ക് ട്രെയിനുകൾ വരെ, സ്പെഷ്യൽ ട്രെയിനുകൾ വരെ വോട്ടെടുപ്പിന് മുമ്പ് റെയിൽവേ ഇട്ട് കൊടുക്കുന്നു. അത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യം പ്രശാന്ത് ഭൂഷൺ അടക്കം നിരവധി പേര് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഉത്തരം പറയാതെയും ഏകപക്ഷീയമായി സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗിച്ചുകൊണ്ടും ഒരു സർക്കാർ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തൊക്കെ ചെയ്യാവോ, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് നമ്മൾ നിഷേധിക്കരുത്. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്തവരെല്ലാം തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. അത് NDAക്ക് അവരുടേതായ അവകാശമുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ അവർക്കും വോട്ട് കിട്ടുന്നുണ്ട്. മുൻ ഗവൺമെന്റുകളുടെ ഭാഗത്തൊക്കെ ഗുണവും. പിന്നെ അവിടെ nitish kumar ഇന് പൂർണ്ണമായൊരു ജനസമ്മതി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. ഭരണവിരുദ്ധ വികാരം എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവിടെ പലപ്പോഴും nitish kumar എന്ന് പറയുന്ന ഒരു വലിയ ടോൾ ലീഡറാണ്. ഇന്ത്യയിൽ പണ്ട് ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും അല്ലെ ഇപ്പോ നെഹ്റു വാജ്പേയിയും നമ്മുടെ മോഡിയും പോലെ അവിടെ ബീഹാറിനെ സംബന്ധിച്ചോളം ബീഹാറിൽ തീർച്ചയായിട്ടും nitish കുമാറാണ് ഏറ്റവും ടോളസ്റ്റ് ലീഡർ. അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ലാലു പ്രസാദിനെതിരെ ഒത്തിരിയേറെ അഴിമതി ആരോപണങ്ങൾ വരികയും ഇപ്പോൾ ലാലു പ്രസാദിന് പ്രായമായി മാറുകയും മകനെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതൊരു കുടുംബാധിപത്യം എന്നുള്ള ഒരു പ്രശ്നം കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും തെരഞ്ഞെടുപ്പില് ജനവിധി എന്താണെന്ന് കുറെ കൂടെ വ്യക്തമാകാൻ ഇനിയും ഒരു മണിക്കൂറെങ്കിലും കാത്തിരിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.